അയ്യോ, നല്ല മഴ പെയ്യുന്നേ. ഇത് കണ്ടോ, ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് കയറി നിന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്ത് ഞാൻ പണ്ടൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഒരു തോട്ടിലോട്ട് വന്നേക്കോ കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തോടാ. ഇതുണ്ടോ, പണ്ടൊക്കെ ഇവിടെ വന്ന് കുളിച്ചോണ്ടിരുന്നത്, ഇപ്പം കുറേ നാളായിട്ട് വരവില്ല. അലക്കല് പോലൊക്കെ ഉണ്ടാക്കിയിട്ട്. ഈ വർഷം മഴ കുറവാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതൊന്നും അല്ല, നല്ല വെള്ളം കാണും. അവിടുന്നൊക്കെ മേളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അവിടുന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നുണ്ട് ചാല് പോലെ. ഇത് കണ്ടില്ലേ, ഇതാ മരുന്നറിയത്തില്ല, ഇതൊരു പന പോലത്തെ സാധനമാണ്.
ഫോണ് വെള്ളത്തിൽ പോയാൽ പിന്നെ തീർന്നു കേട്ടോ. സാധാരണ സെക്കൻഡ് ഫോണോ അങ്ങനത്തെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇപ്പം വെള്ളത്തിൽ പോയാൽ തീർന്ന്. അഞ്ചിൻ്റെ പൈസ ഇല്ല കയ്യിൽ, പിന്നെ മേടിക്കാനും പൈസ ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല ഇച്ചിരി ഒഴുക്കുണ്ട്. എനിക്ക് ഈ പാലത്തേ കൂടെ കയറിപ്പോ, പിന്നെ താഴെ കൂടെ പോണോ? ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു എസ്റ്റേറ്റാ കേട്ടോ, റബ്ബർ എസ്റ്റേറ്റ്. പണ്ട് കുറേ കൊല്ലമായി ഞാൻ ഈ വഴിക്കൂടൊക്കെ വന്നിട്ട്, കുറേ വർഷമായി. ഇതിലെ കൂടെ ജീപ്പ് ഒക്കെ കയറി പോകണമെന്നാ തോന്നുന്നത്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാറയും ഇതൊക്കെ പിടിച്ച് കിടക്കുക. എത്ര വർഷമായി വന്നിട്ടെന്നറിയോ ഇതിലെ കൂടെ ഒരു കാട് പോലെ പിടിച്ച് കിടക്കുക. ഇവിടുന്ന് കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ട്. ഇതിലെ കൂടെ ഇപ്പം ഇങ്ങനെ ഒരു വഴിയുണ്ട്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ റബ്ബറൊക്കെ വെട്ടുമ്പത്തേന് വണ്ടിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വഴിയാക്കിയെന്ന് തോന്നുന്നു. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഈ എസ്റ്റേറ്റ് പോലെ തന്നെ ഇത് എത്ര ഏക്കറാന്നറിയത്തില്ല, കുറേ ഉണ്ട്. പണ്ട് നമ്മുടെ ഇതിലെ കൂടെ ഞാൻ പുല്ലരിയാനൊക്കെ വരുമായിരുന്നു. ഇതിൻ്റെ തൊട്ട് താഴെ തോടാ കേട്ടോ. പിന്നെ പണ്ട് കൈതച്ചക്ക പറിക്കാനും അതിനെല്ലാം വരുമായിരുന്നു. ഇത് കണ്ടോ ഈറ മുള. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്കൊക്കെ പണ്ട് ഈ സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കാടിൻ്റെ പ്രതീതിയാണ്. എന്നാ വെച്ചാൽ ശരിക്കും ഒരു കാടിൻ്റെ ഒരു പ്രതീതിയാണ്, കാടിൻ്റെ ഉള്ളിൽ കയറി പോലത്തെ പ്രതീതിയാണ്. ഇത് കണ്ടോ, ഇത് മുളയാ, ഈറ മുള എന്നൊക്കെ പറയും. പണ്ട് ഈ പുൽക്കൂട് ഉണ്ടാക്കാനൊക്കെ ഇതുപോലത്തെ കുറച്ച് വെട്ടിക്കൊണ്ടൊക്കെ പോവായിരുന്നേ.
ഇതിലിങ്ങനെ ഉള്ള റോഡാ, ഇതിലേക്കൂടെ ഇങ്ങനെ കുറേ പോ. ഇപ്പൊ കൊതുക് കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് ഫുൾ കൈ ഷർട്ട് എടുത്തിട്ടു. ഇല്ലേ കൊതുക് അടിച്ച് മനുഷ്യന്റെ പണി വേണം. ഇത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, എന്റെ ബാക്കിൽ കാണുന്ന കണ്ടില്ലേ, ഇത് ഈ സൈഡിലും കണ്ടില്ലേ, അങ്ങ് അറ്റത്തോളം ഉണ്ട് കേട്ടോ, ഫുള്ള് താഴെയുണ്ട്. പണ്ട് ഞാൻ ഇതിന്റെ എന്താ പറയാ, എനിക്കൊരു ഈ സ്ഥലത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, ഒരു പ്രത്യേക ഒരു നൊസ്റ്റാൾജിക് ഫീലാ. പണ്ട് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തുടങ്ങാന്നൊക്കെ വിചാരിച്ച് കുറേ നാളായി തുടങ്ങാന്ന് വിചാരിക്കുന്നു. അന്നൊന്നും ഒന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, youtube ഇന് ഇപ്പോഴും വലുതായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. നമുക്കിപ്പം കുറച്ച് വീഡിയോസൊക്കെ റീച്ചായി ഇച്ചിരി സബ്സ്ക്രൈബേഴ്സൊക്കെ കയറുമ്പോഴേ നമുക്ക് വീഡിയോനെ പറ്റി കൂടുതൽ ആൾക്കാരൊക്കെ അറിയത്തും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അന്നേരം ഞാൻ കാട് കയറി സംസാരിക്കും ഒരുപാട്. ഞാൻ ഉള്ള കാര്യത്തെപ്പറ്റി പറയാം. ഞാൻ ഇവിടെ അന്ന് വെച്ചിട്ട് ഫസ്റ്റ് വ്ളോഗ്, ഫസ്റ്റ് എന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇവിടെ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം അങ്ങോട്ട്. ആരും കാണാത്തൊരു സ്ഥലത്ത്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്ത് നമുക്ക് പോയി സംസാരിക്കാൻ ഭയങ്കര പേടിയല്ലേ, ഭയങ്കര നാണോ ഭയങ്കര ചമ്മലൊക്കെയാ. ആദ്യമൊക്കെ സബ്സ്ക്രൈബേഴ്സും ഒരു ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സീനൊന്നുമില്ല. അല്ലേ ഇവര് പറയും ഇവന് പ്രാന്താ, ഇവന് വട്ട, അങ്ങനെയാ ഇങ്ങനെയാ, ഇവന് വേറെ പണിയൊന്നുമില്ല, അല്ല ജോലി എടുത്ത് ജീവിച്ചുകൂടാ, അങ്ങനെയൊക്കെ പല ആൾക്കാരും പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ആരും കാണാതൊക്കെയാ വ്ളോഗ് എടുക്കുന്നത്. ഓരോ എന്താ പറയുക, അന്നത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. അന്നെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ പറ്റി ഒന്നും അറിയത്തില്ല, വെറുതെ വീഡിയോ എടുത്തിടുക. പിന്നെ ഇച്ചിരി youtube ഇലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയ പിന്നെ കുറച്ചൊക്കെ പഠിക്കാൻ തുടങ്ങി. ഇത് കണ്ടില്ലേ, ഒരു വെള്ളച്ചാട്ടം പോലെ. നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ മഴ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വരികയും പോവുകയും ചെയ്യും, അതുപോലെ ഇരിക്കും. ഇങ്ങോട്ടൊക്കെ നടക്കുന്ന പേടിച്ച് വേണം നടക്കാൻ കേട്ടോ. എപ്പൊ തെന്നി അടിച്ച് താഴെ വീഴുമെന്ന് അറിയത്തില്ല. ഇപ്പൊ ആ സൈഡിലോട്ടൊക്കെ പോകാനുള്ള വഴി ഏതാണെന്നൊന്നും അറിയത്തില്ല. പണ്ട് ആ അവിടെയൊക്കെ വന്ന് കുളിക്കുമായിരുന്നു കേട്ടോ. പണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം ഇതൊക്കെ. അതിന്റെ തൊട്ട് മേളില് റോഡാ കേട്ടോ. റോഡിങ്ങനെ പോകുന്ന എത്ര പെട്ടെന്നാ മറ്റേ കാലാവസ്ഥ മാറി നോക്കിയാ ഇരുണ്ട് വരുന്നേ. ഇതിപ്പോ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, വലിയ ക്ലാരിറ്റി കാണിക്കൂല കേട്ടോ. അതുകൊണ്ടാ ഞാൻ വലിയതായിട്ട് സൂം ചെയ്യാതെ ഷൂട്ട് ചെയ്യുന്നത്. എത്ര പെട്ടെന്ന് ഇരുട്ടായി. ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നല്ല, നല്ല ഇരുട്ടാ കേട്ടോ ഇവിടെ. ഞാൻ ബ്രൈറ്റ്നസ് കൂട്ടി വെച്ചോണ്ട് ഈ ഐഫോണിൽ എടുക്കുന്നോണ്ട് മനസ്സിലാവാത്ത. നല്ല മഴയാണെങ്കിൽ ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. ഒരു കുട എടുത്തോണ്ട് വലിയ കുഴപ്പമില്ല.
ഏതായാലും അങ്ങോട്ട് പോയിട്ട് പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് പോയേക്കാം. അങ്ങോട്ടൊന്നും ഇറങ്ങി പോകാൻ സ്ഥലമൊന്നുമില്ല. അല്ല ഇപ്പോഴത്തെ മഴ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്നിടത്താ മഴ പെയ്യുന്ന, ഒറ്റ പെയ്യലായിരിക്കും. ഇരുണ്ട് മൂടി കിടന്നു കേട്ടോ. ഇതിപ്പൊ തന്നെ സമയം എത്രയായി? ഒരു മണി അടുത്തായി കാണും. അന്നേരം പിന്നെ ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ലേ, പിന്നെ നാളെ മുതൽ ഡ്യൂട്ടിക്ക് പോകണം, പിന്നെ സമയം ഉണ്ടാവില്ല. ഞാൻ ഇവിടെ ഒരു mangosteen എന്ന് പറഞ്ഞൊരു സാധനമുണ്ടേ, ഒരു നല്ല ടേസ്റ്റുള്ള, അത് ഈ വെള്ളമുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂന്നാണ് എനിക്ക് തോന്നുന്നേ. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അതിൻ്റെ മരം ഇവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ട്. കുറേ എണ്ണം ഉണ്ടായിരുന്നു, ഇവരെല്ലാം കൊത്തിക്കളഞ്ഞു. ഇനി രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ. കായുണ്ടോന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നു. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ തോടാ ഇങ്ങനെ കിടക്കുന്നത്. മഴ പെയ്യുമ്പോ ഒക്കെ ഇവിടെ നിൽക്കാൻ ഭയങ്കര പേടിയാ കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റബ്ബറൊക്കെ അല്ലേ ഒടിഞ്ഞു വീണിട്ടുണ്ടെ. ഇവിടെ തന്നെ ഈ എസ്റ്റേറ്റിലെ ആൾക്കാർക്ക് താമസിക്കാനൊക്കെ ഉള്ള സൗകര്യം കണ്ടോ, ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുവാ. നമുക്ക് വേണേ ആ സൈഡിലോട്ടൊക്കെ പോവാം കേട്ടോ. ആ തോടിൻ്റെ അങ്ങോട്ട് ഇതിലെ സ്ഥലമുണ്ട്, വേണേ നടന്നു പോയിട്ട് വരാം. ഇത് കണ്ടോ, ഈ എസ്റ്റേറ്റ് ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുന്നുണ്ടോ. ഇപ്പം ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഉള്ള റഫായിട്ടുള്ള നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം നമ്മൾ കാറിലോ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ റഫായിട്ടുള്ള സ്ഥലത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഏറ്റവും നല്ലത് മറ്റേ ഇത് ആക്ഷൻ ക്യാമറ കേട്ടോ. ഗോപ്രോ ഏറ്റവും നല്ലതെന്നോ. ഗോപ്രോയ്ക്ക് വില കൂടുതലാ, ഒന്ന് വാങ്ങണം. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ചുറ്റും റബ്ബറാ കേട്ടോ. നമുക്ക് എന്താ ഇവിടെ ഒന്നും കാറ്റുള്ള ഒക്കെ സമയത്ത് നിൽക്കാൻ പറ്റത്തില്ല. എന്നാ വെച്ചാൽ റബ്ബർ ഇപ്പം ഉണക്ക കമ്പെല്ലാം ഒടിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഉണക്ക കമ്പും പിന്നെ റബ്ബറെല്ലാം പിന്നെ ഒടിഞ്ഞു വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ കണ്ടോ തൊട്ട് മേളിലോട്ട് നമുക്ക് റോഡാ വരുന്നത് കേട്ടോ. ഇത് വർഷങ്ങളായിട്ടുള്ള ഒരു മരമാണേ. അയ്യോ നല്ല മഴ പെയ്യുന്നേ. ഇത് കണ്ടോ, ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓ ഏതായാലും നമുക്ക് ഇവിടെ ഒന്ന് കയറി നിന്ന് നോക്കാം. ഇവിടേക്ക് നിൽക്കാൻ തന്നെ പേടിയാട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുറ്റിന് റബ്ബറാ, ഞാൻ പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ കഥ കഴിയും.
ഇത് ഈ എസ്റ്റേറ്റിന്റെ അവിടെ തന്നെയുള്ള ഒരു വീടാട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇവരൊക്കെ താമസിക്കാനുള്ള, പണ്ട് എൻ്റെ കൂട്ടുകാരനൊക്കെ താമസിച്ചിട്ടുണ്ടോ പണ്ട്. അപ്പൊ അവരൊക്കെ വിറ്റുപോയി. ഇവിടെ ഒന്നും വന്നിങ്ങനെ ആൾക്കാർ അധികം താമസിക്കത്തില്ല ഇപ്പം. റോഡ് സൈഡൊക്കെ അടുത്താ, എന്നാലും ക്വാർട്ടർ കൊടുക്കുമെങ്ങാണ്ടാണെന്നാ തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. മഴ പെട്ടെന്ന് പോയാൽ മതിയായിരുന്നു, എന്നാ നമുക്ക് അവിടം വരെ പോയിട്ട് വരായിരുന്നു. ഒരു പണ്ടത്തെ വീടാട്ടോ, കറണ്ട് കണക്ഷൻ ഒന്നും ഇല്ല. ബാത്റൂമൊക്കെ പുറകിലോട്ടൊക്കെ ഉണ്ടോ. ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ട്, നമുക്ക് വെള്ളം ഉണ്ടോ നോക്കാം അവിടെ. ഇതിലൊക്കെ ചവിട്ടുന്ന നോക്കി വേണം, അത് നിറച്ചും വെള്ളം നോക്കി. ഇടിഞ്ഞെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് ആരും കാണാൻ പോലും ഇല്ല. ഇതിലെ കൂടെ വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട്. നമുക്ക് അവിടെ വരെ പോയിട്ട് പെട്ടെന്ന് പോവാം. ആ നമുക്ക് അതിലേ അങ്ങോട്ട് കയറി പോവാം കേട്ടോ. അങ്ങ് കയറി ഇച്ചിരി മേളിലോട്ടൊക്കെ പോകണം. ഇവിടുന്നൊക്കെ ഞാൻ വീഡിയോ എടുത്ത പണ്ട് ഫസ്റ്റ് വ്ളോഗ് എടുത്ത ഇവിടുന്നാ. ഇവിടെ പണ്ട് ഇപ്പൊ കൈതച്ചക്കയൊക്കെ നട്ടേക്കാറ്, ഫുള്ള് കൈതയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ പപ്പായ അമ്മയൊക്കെ പശുവുള്ള സമയത്ത് പുല്ലരിയാനൊക്കെ പോകും. എന്ത് ബുദ്ധിമുട്ടായിരുന്നു അറിയോ? പുല്ലൊക്കെ എടുത്തോണ്ട് ഇറങ്ങി വരും, തെന്നി വീഴും. മഴ പെയ്യുന്നുണ്ട്, നമുക്ക് തിരിച്ചു പോയേക്കാം. ആ സ്ഥലം ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അങ്ങനെ വന്നാ. ഇത് കണ്ടില്ലേ, ഇത് പുതിയതായിട്ട് പണിതാ കേട്ടോ. ഈ എസ്റ്റേറ്റിലേക്ക് വേണ്ട ഈ റബ്ബറിന് വേണ്ട വളവും പിന്നെ കുറേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മരുന്നും ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വാർത്തിട്ട ഒരു ചെറിയ ഒരു വീട് പോലെ ചെറിയ റൂം പോലെ പണിതാ. ഇതിൽ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് പണ്ടത്തെ എന്നാ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ പണ്ടത്തെ ബിൽഡിങ്ങാ, പണ്ടത്തെ റൂമാ. അതൊക്കെ ആസ്പെറ്റോസ് ഒക്കെ ആണ്, മറിഞ്ഞൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഓരോ കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അബദ്ധം വെച്ചാൽ ഇപ്പോഴത്തെ മഴക്കാലം അറിയാലോ, തെന്നി അടിച്ച് താഴെ വീണാൽ പിന്നെ അവിടെ കിടക്കും, ആരും ഉണ്ടാവില്ല. ഈ കുളത്തിലെ വെള്ളമാണെന്ന് തോന്നുന്നു ഇവിടം വരെ കയറിയിട്ടുണ്ട്. ഓ നോക്കിയ ഫുള്ള് കവിഞ്ഞ് നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ്. നമുക്കറിയാൻ പറ്റില്ല, നല്ല ആഴമൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ വെള്ളം കാണുമ്പോൾ ഇറങ്ങണം എന്നൊക്കെ തോന്നുന്നു. ഇറങ്ങിക്കഴിഞ്ഞാൽ മുങ്ങിച്ചാകാനുള്ള ഒരു പ്രത്യേക, നമ്മളെ ഇപ്പം ഈ സിനിമയിലൊക്കെ കാണൂലേ കുളം, അതുപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ നല്ല തെളിനീര് പോലത്തെ വെള്ളം ഇറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമൊക്കെ തന്നെ, നീന്താനും അറിയത്തില്ല, വേറെ ആൾക്കാരും ഉണ്ടാവില്ല. മുങ്ങിച്ചത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും ഉണ്ടാവില്ല രക്ഷിക്കാനൊന്നും.
ഈ കുളത്തിന്റെ അടിത്തട്ട് വരെ കാണാവേ, പക്ഷെ അതിന്റെ ഉള്ളിലും മൊത്തം ചേറുകളാണ്. വലിയ മീനൊന്നും ഇല്ല, ചെറിയ തോട്ടി കിടക്കുന്ന വാഴയ്ക്കാവരയും പോലത്തെ മീനുകളാ. ശരിക്കും ശ്രദ്ധിച്ചു നോക്കി ഇതിന്റെ അടിയിൽ വരെ കാണാം. നോക്കി അവിടെയൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ ഈ മണ്ണൊക്കെ. അവിടെ നിന്ന് നമ്മൾ അറിയാതെ പോലും ചവിട്ടാൻ പറ്റത്തില്ല. തെന്നി താഴെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കിടക്കും. വലിയ ആഴമൊന്നുമില്ല. ഇതുണ്ടോ, ഇതാണ് കുളം. ഇങ്ങനെ പിടിക്കുമ്പം വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല കളറ്. നേരിട്ട് ഇപ്പം ഫോൺ അങ്ങോട്ട് പിടിക്കുവാണെങ്കിൽ കറക്റ്റ് കളറ് നീല കളറ് കാണാം കേട്ടോ. ഈ ഒരുമാതിരി ഏതാ മണ്ണെണ്ണയ്ക്കൊന്നും ഇത്രയും കളറില്ല, ഏകദേശം അതിന്റെ ലൈറ്റ് കളറ്. ഇതാ ഞാൻ പറഞ്ഞ കേട്ടോ, വാഴയ്ക്കാവര എന്ന് പറഞ്ഞൊരു മീന്. ഇതാ ഒരു മഞ്ഞേല് കറുപ്പ് പുള്ളി പുള്ളിയുള്ള. ഞാന് പറഞ്ഞ സാധനം ഇതാ കേട്ടോ. ഇതാണ് mangosteen എന്ന് പറഞ്ഞൊരു സാധനം. ഇതിപ്പം നല്ല മുഴുത്തത് ശരിക്കും മഴ പെയ്തിട്ടാന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നല്ല വലുത് കിട്ടിയേനെ. ഇതിൻ്റെ ഈ അല്ലി കഴിക്കാൻ നല്ല ടേസ്റ്റാ. ഇതാ കേട്ടോ mangosteen, നല്ല ടേസ്റ്റുള്ള പഴമാണ്. ഇതിൻ്റെ മരം കുറേ ഉണ്ടായിരുന്നു കേട്ടോ, വലുത് വലുത്. ഇപ്പം ചെറുതേ ഉള്ളൂ, ബാക്കിയെല്ലാം അവർ മുറിച്ചു കളഞ്ഞു. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ പഴത്തിന് കഴിക്കാൻ തന്നെ. എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഞാൻ മേളിൽ കയറില്ല, താഴെ വീണ എടുത്താ. ഇതാ ഇതിൻ്റെ മരം, ഇതാ ഇതിൻ്റെ മരം വരുന്നത്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വാങ്ങാൻ ഇഷ്ടമാണ്. ഇങ്ങനത്തെ വലിയ സ്ഥലം വാങ്ങിയിട്ട് റബ്ബറൊന്നും അങ്ങനെ വെക്കാതെ ഈ ഒരു കുളമൊക്കെയുള്ള സ്ഥലം, കുളം, പിന്നെ ഇങ്ങനത്തെ ഈ ഫ്രൂട്ട്സുകൾ, പിന്നെ അങ്ങനത്തെ കുറച്ച് വാഴ, അങ്ങനത്തെ കൃഷിയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു പപ്പായ്ക്കൊക്കെ, അത് അവർ കൊടുത്തു. നല്ല വലിയ സ്ഥലമായിരുന്നു, ഇതുപോലെ തന്നെ വലിയ കുളം, വറ്റാത്ത വെള്ളമൊക്കെയുള്ള കുളമൊക്കെയുള്ള വറ്റാത്ത വെള്ളമൊക്കെയുള്ള സ്ഥലമായിരുന്നു. അതെല്ലാം അവർ കൊടുത്തു. എന്നാ പറയാനാ, ഇപ്പം ആ സ്ഥലം കിട്ടണമെങ്കിൽ തന്നെ നല്ല പൈസ കൊടുക്കേണ്ടി വരും, കോടികൾ കൊടുക്കേണ്ടി വരും. അതൊന്നും നമ്മുടെ അടുത്തില്ലല്ലോ. പണ്ട് ഞാൻ പറയുമായിരുന്നു ആ സ്ഥലം ഞാൻ വാങ്ങുമെന്ന്, എന്നെ എടുത്തിട്ട് വാങ്ങാനാ. ഇത് കണ്ടോ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത കണ്ടോ, എന്നാ രസമാണെന്നറിയോ കാണാൻ തന്നെ, ഒരു പ്രത്യേക ലുക്കല്ലേ. ഈ പഴം ഏതായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്.
ഇത് മഴ പെയ്യുന്നതിന് മുമ്പേക്കാണ്. ഇതിൻ്റെ അകത്തൊരു കറയുണ്ട്, അത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചവർപ്പാ, കയ്പാ. പഴത്തിന് നല്ല ടേസ്റ്റാട്ടോ. ഇത് മഴയാകുന്നതിന് മുമ്പേ പറിക്കണം. മഴക്കാലത്തെങ്ങാണ്ട് ആകുന്നതെന്ന് തോന്നുന്നത്. ഇത് ഈ മരം ഞാൻ ഈ ഫ്രൂട്ട് ഞാൻ ഇവിടുന്നാ കാണുന്നത് ഫസ്റ്റ്, കുറേ വർഷം മുമ്പ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ വെച്ച് പിടിപ്പിക്കുക. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാ കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ പച്ച കായ, ഇത് പഴുത്തത് ഇതാ, ഇതാണ് ഇതിൻ്റെ പഴുത്തത്. ഇത് നല്ല പഴുത്താന്ന് തോന്നുന്നത്. താഴെ വീണ് കിടന്നാ വെള്ളമൊന്നുമില്ല, പച്ചയേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ പച്ച ഇല്ലേ. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമായി കേട്ടോ. നമുക്ക് അങ്ങോട്ട് മുറിച്ച് കടക്കാൻ പറ്റില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് സ്ഥലത്തോട്ട് ഇച്ചിരി താഴ്ചയാ, അന്നേരം വെള്ളം കുത്തി ഒലിച്ച് പോകുന്ന റിസ്ക് എടുത്ത് പോകാൻ നിൽക്കണ്ട. ഇച്ചിരി ഒഴുക്കുണ്ട്. നമ്മളീ ഫോണിൽ കാണുന്ന പോലെയല്ല, കുറച്ച് നല്ല ഒഴുക്കുണ്ട്. പോകുന്ന സമയത്ത് അങ്ങനെ എങ്ങാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഫോണും പോവും, എല്ലാം പോവും. അതിലെ ചുറ്റി കറങ്ങി വരാം. എൻ്റെ വീട് ആ കാണുന്നില്ലേ, ആ കാണുന്നില്ലേ, അവിടെ ആ വീട് കേട്ടോ. അത് പപ്പാടെ ചേട്ടൻ്റെ വീടാ, അതിൻ്റെ തൊട്ട് മേളിലാ. നമുക്ക് ഇതിലേ പോവുകയാണെങ്കിൽ എളുപ്പമാണ്. ഇനിയിപ്പോ കറങ്ങി ചുറ്റി പോണം, തോട് കടക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇവിടെയാണെങ്കിൽ നമുക്ക് മറ്റേ മേളിലാണെങ്കിൽ നമുക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ, നീന്തുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ വെള്ളം വരുന്നതുകൊണ്ട് ഇവിടെ സ്ഥലവും കുറവല്ലേ, വെള്ളത്തിന് ഒഴുകാനുള്ള സ്ഥലവും കുറവാണ്. അതുകൊണ്ട് വെള്ളം കുത്തി ഒലിച്ച് വരുകയാണ്. റിസ്ക് എടുക്കണ്ട, ഏതായാലും അപ്പുറത്തെ വഴി കറങ്ങി ചുറ്റി പോവാം. ഇതുണ്ട് ഈ മരമൊക്കെ മുറിച്ചാൽ പിന്നെ തൊട്ട് മേളിൽ കാണുന്ന റോഡാ, തെളിഞ്ഞ് കാണാം മരമൊക്കെ മുറിച്ചാൽ പിന്നെ. ഇത് കണ്ടോ, ആ കുളത്തിൽ നിന്നൊക്കെ വരുന്ന വെള്ളം കേട്ടോ ഇതിങ്ങനെ ഒഴുകി വരുന്ന. പണ്ട് ഇവിടെയൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. നോക്കട്ടെ, നമുക്ക് പറ്റിയിട്ടുണ്ട്. വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലെന്നേ, ഒരു ട്രൈപോഡ് വാങ്ങണം. നോക്കട്ടെ, നമുക്ക് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുളിക്കാം. അനിയനെ വിളിക്കാന്ന് വെച്ചിട്ടുണ്ട്, അവൻ വരൂല. നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആരും വീഡിയോ എടുത്ത് തരാനില്ല, ഒറ്റയ്ക്ക് ഇത് പിടിച്ചിട്ട് ചെയ്യാനും പറ്റില്ല അവസ്ഥയാ. ഇവിടെ വന്ന് കുളിക്കാൻ പറ്റിയ നല്ല സ്ഥലം കേട്ടോ, അധികം വെള്ളമൊന്നുമില്ല.
ഏതായാലും അങ്ങ് പോയേക്കാം. ഒന്നും പറയാനില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാ ഈ പഴമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗ്യത്തിന് 2 പഴം കിട്ടി. താഴെ വീണ മേളിൽ കയറി പറിക്കാൻ പറ്റത്തില്ല. ഈ മരം കണ്ടില്ലേ, അതുപോലത്തെ മരമാണ്. ഇതാ തെന്നി കിടക്കുന്ന ഈ കമ്പെല്ലാം വലിയ ശക്തിയൊന്നും ഇല്ലാത്ത ഒടിഞ്ഞു പോകും. നേരെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.